ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mehreen Tips-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് Hilite Mall-ലാണ്. ഇത് നമ്മളൊരു പൊട്ടേറ്റോൻ്റെ സ്നാക്ക് കഴിക്കാനാണ് വന്നത്. ഇവിടെ എൻ്റെ മദറും ഫാദറും അനിയത്തിയും ഞാനും ഉണ്ട്. ഒരു പൊരിക്കുന്നതൊക്കെ കാണാൻ എന്ത് രസമല്ലേ, ഞങ്ങൾക്കൊക്കെ നല്ല കൊതിയാവുന്നുണ്ട്. ഇത് ഈ പൊട്ടേറ്റോ സ്നാക്ക് നല്ല ടേസ്റ്റാണ്, ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ കറക്കുന്നതൊക്കെ കാണാൻ എന്തൊരു രസമല്ലേ. ഇവർ ഈ പൊട്ടേറ്റോ ഒക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പീൽ ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് അവർ ആ മെഷീനിലിട്ടിട്ട് കറക്കും. എന്നിട്ട് ഒരു മസാല ഉണ്ട്, അതിൽ മുക്കിയിട്ടാണ് അവർ പൊരിക്കുന്നത്. ഇതിൽ പെരി പെരി ഫ്ലേവറും പിന്നെ വേറെ ടൈപ്സ് ഫ്ലേവറൊക്കെ ഉണ്ട്. നമുക്കിഷ്ടമുള്ള ഫ്ലേവർ നമുക്ക് ഓർഡർ ചെയ്യാം. ഒരു സ്പ്രിങ് പോലെയാണ്, നിങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, ചിലവർ തിന്നിട്ടുണ്ടാവും. ഈ ഫുള്ള് ഓയിലിട്ടിട്ട് അവർ പൊരിക്കുന്നത് കണ്ടില്ലേ, അതിൻ്റെ അടിയിലാണ് ആ മസാല ഉള്ളത്. അതവർ നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ കൊട്ടി കൊട്ടി റെഡിയാക്കുകയാണ്. അത് ഇവർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ഈ ഫ്ലേവേഴ്സൊക്കെ ഇടും. അപ്പോൾ നമ്മൾ പെരി പെരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് ഫ്ലേവറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലേവർ പെരി പെരി ആയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തതാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ കുറേ ആൾക്കാർ ഈ കടേൻ്റെ മുന്നിലുണ്ടായിരുന്നു. ഞങ്ങളത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്രഞ്ചിയാണ്. നമ്മളിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു, കാരണം ഇവിടെ ഇത്തിരി ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരാദ്യം വന്നതാണ്. അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ എന്തൊരു രസമല്ലേ. ഒരു പൊരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. ആ എണ്ണയിലോട്ടൊക്കെ ഇടുമ്പോൾ അത് നല്ല വലിയ സ്റ്റിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്. വലിയ പൊട്ടേറ്റോ ആണ്. സാധാരണ എനിക്ക് ഈ പൊട്ടേറ്റോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ സ്കൂളിലൊക്കെ എപ്പോഴും പൊട്ടേറ്റോ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് കൊണ്ടുപോകും. പിന്നെ എനിക്ക് ഈ നമ്മൾ ബോയിൽ ചെയ്ത പൊട്ടേറ്റോ ഒക്കെ അല്ലേ, അത് ഞാൻ ഇടയ്ക്ക് തിന്നാറുണ്ട് എപ്പോഴെങ്കിലും ഈ സമൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട് ഒരു പൊട്ടേറ്റോ സ്മൈലി ഉണ്ടാക്കുന്ന. നിങ്ങളിൽ പലരും എൻ്റെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ ചെറുപ്പത്തിൽ ചെയ്തതാണ്. എനിക്ക് പൊട്ടേറ്റോ പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് ഈ കടയിലോട്ട് വന്നത്. ഈ ഒരു പൊട്ടേറ്റോ സ്റ്റിക്കിന് ഹൺഡ്രഡ് റുപ്പീസാണ്, ഒന്നിന് ഹൺഡ്രഡ്.
പിന്നെ ഇവർ ഇതിൻ്റെ മുകളിൽ ഈ സോസും മസ്റ്റർഡൊക്കെ ഇടും. മസ്റ്റർഡ് ഈ ചൂട് എണ്ണയിലോട്ട് ഇവർ ഇങ്ങനെ തിളയ്ക്കുന്ന എണ്ണയിലോട്ട് ഇവർ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇത് കണ്ടോ, അവരിപ്പോൾ ഈ രണ്ട് ഫ്ലേവർ ഇട്ടത് എനിക്കിതാണ് ഇഷ്ടം. ഇവരിങ്ങനെ ആ സോസും ഫ്ലേവറൊക്കെ ഇടുന്നത് കാണുമ്പോൾ തന്നെ ഒരു നല്ല രസമല്ലേ. നിങ്ങൾ
ഈ പൊട്ടറ്റോ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലിടണേ. പിന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. Thank you.